രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും അടങ്ങുന്ന സംഘം കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനായി ഇറങ്ങിയിട്ടുണ്ട്. ഒരു യുവാവിൻ്റെ ചിത്രം വെച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നൊരു പോസ്റ്റാണിത്. യഥാർത്ഥത്തിൽ ആ പോസ്റ്റിലുള്ള ചിത്രം ആലപ്പുഴ കായംകുളം രണ്ടാംകുറ്റി സ്വദേശിയായിട്ടുള്ള അഫ്സലിൻ്റേതാണ്. അഫ്സലിൻ്റെ ചിത്രം ദുരുപയോഗം ചെയ്തുകൊണ്ട് ആരോ പ്രചരിപ്പിച്ചൊരു പോസ്റ്റാണിത്. സത്യത്തിൽ ഇപ്പോൾ അഫ്സലിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അഫ്സലിൻ്റെ തന്നെ നാട്ടുകാരായ ചില ആളുകൾ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. നിങ്ങളുടെ അയൽവാസി അഫ്സൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സംഘത്തിലെ പ്രധാനിയാണെന്നാണ് പറയുന്നത്. എന്താണ് സത്യാവസ്ഥ?
ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നമ്മളാരും വിശ്വസിക്കത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനെ ഞങ്ങൾക്കറിയാവുന്ന ആർക്കും അറിയത്തില്ല. ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്കും ഞങ്ങൾക്കും അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്കൊന്നും അറിയാവുന്ന പോലെ അവനെ ആർക്കും അറിയത്തില്ല. പുറത്തുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിയാൽ തന്നെ അത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ വിടുക. വിട്ടിട്ട് ഓരോരുത്തരും ഇപ്പം നമ്മളോട് തന്നെ പുറത്തിറങ്ങുമ്പോൾ ചോദിക്കുക, എന്താ പറ്റിയേ, ഏതാ പറ്റിയേ, അവൻ അങ്ങനെയാണോ പോകുന്നത്, അവൻ്റെ മക്കളെ കൊണ്ടൊരു ബിസ്ക്കറ്റിന് പോലും അവന് പുറത്തു പോകാൻ പറ്റുന്നില്ല. ആൾക്കാരൊക്കെ അവനെ കാണുന്ന ആ ഒരു കണ്ണിലൂടെ അവൻ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നു. അങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു വേറൊരു കണ്ണിലും അവനെ കാണുന്നത്. അതുകൊണ്ട് അവൻ പുറത്തു പോലും ഇറങ്ങാതെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ഓരോരുത്തർ ന്യൂസ് കിട്ടുമ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കും. അവർക്ക് തോന്നിയതുപോലെ അവരെഴുതി ചേർത്തുകൊണ്ടേയിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യും, അവരുടെ കുടുംബത്തിൽ ഇതൊക്കെ വരുമ്പോഴെല്ലാം അവർ പഠിക്കത്തുള്ളൂ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനൊരു അനുഭവം വരണം, അല്ലെ നമ്മുടെ തൊട്ട് കീഴെ കിടക്കുന്ന അയൽവാസിക്ക് ഇങ്ങനൊരു അനുഭവം വരണം, എങ്കിൽ മാത്രമേ അവർക്ക് അതിൻ്റെ വേദന എന്താണെന്ന് അറിയത്തുള്ളൂ. ഈ 3 മക്കളെയും കൊണ്ട് അവൻ ജോലിക്ക് പോയിട്ട് എത്രയോ നാളായി. ഇന്ന് 4 ദിവസം 5 ദിവസം എങ്ങാണ്ടായി. അവന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും അവനൊന്ന് പുറത്തിറങ്ങി ഒരു ബിസ്ക്കറ്റ് ആ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ, ആ കുഞ്ഞുങ്ങളെ കൊണ്ടൊന്ന് പുറത്തു പോകാൻ അവന് പറ്റുന്നുണ്ടോ? ഇല്ല. ചോദിക്കുമ്പോൾ നീ പിള്ളേരെ തട്ടിക്കൊണ്ടുപോകാൻ വന്നതാണോ എന്നാ ചോദിക്കുന്നത്. ഓരോരുത്തർ എൻ്റെ ഫോണിൽ തന്നെ ഇഷ്ടം പോലെ ന്യൂസുകൾ ഇങ്ങനെ, ഇത് അഫ്സലാണോ, അഫ്സലിനിങ്ങനെ, അഫ്സൽ ഇതിനകത്തുള്ളതാണോ എന്ന് വെച്ചിട്ട് ഓരോരുത്തരിങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. അതും പല പല പൊസിഷനിൽ എഴുതി ചേർത്തുകൊണ്ടിരിക്കുക. അത് ചെയ്തിട്ടെന്തോ അവിടെ കണ്ട് ഇവിടെ കണ്ട് തിരുവനന്തപുരത്ത് കണ്ട് ഇന്നലെ മെനിങ്ങാന്നെന്നും പറഞ്ഞ് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നു. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട്. ഇതൊന്നും സത്യത്തിൽ സത്യാവസ്ഥയല്ല. അവൻ ദാ ഇത്രയും ദിവസമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ട്. അവൻ്റെ മക്കളെ കൊണ്ടൊന്ന് പുറത്തു പോലും പോകാൻ പറ്റാത്ത സ്റ്റേജിലാണ്. ഇതിനെന്തായാലും ഒരു നിയമ നടപടി ഉണ്ടായേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടില്ല കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് തന്നെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതാണ്. പിന്നെ അതിനിടയ്ക്കൂടി ഇതും കൂടെ വന്നു കഴിയുമ്പോൾ അവരെങ്ങനെ കഴിഞ്ഞു പോവാ കുടുംബം?
ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ള തരത്തിൽ ഒരു സംശയങ്ങളും നമുക്കില്ല അല്ലേ?
അങ്ങനെ ഒരു സംശയം അവന് ശത്രുക്കളാരും നമ്മുടെ ഇതിലില്ല. പിന്നെ ഇത് എങ്ങനെ പോയ സ്പ്രെഡായെന്നോ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് നമുക്കറിയത്തില്ല.
പക്ഷെ സുഹൃത്തുക്കളാരെങ്കിലും തമാശയ്ക്ക് ചെയ്ത കാര്യം തുടങ്ങിയതായിരിക്കാം, പിന്നീട് അത് കൈവിട്ടുപോയി.
തുടങ്ങിയത് ഇപ്പോൾ തമാശ രൂപേണ ആയിരിക്കാം, പക്ഷെ അത് കൈവിട്ടു പോയില്ലേ സംഭവം. ഇനിയിപ്പോൾ അത് എല്ലാ നാട്ടിലും ചെന്ന് ഈ ഇന്ത്യയിൽ എവിടെ ഉണ്ട്, പുറത്തു പോലും പോയേക്കുന്നു, ഗൾഫ് കൺട്രി പോലും ഈ ന്യൂസ് പോയേക്കുന്നു, അവിടുന്ന് പോലും നമുക്ക് കോള് വന്നേക്കുന്നു. കാരണം ഇത് കായംകുളം സ്വദേശിയല്ലേ, അഫ്സലല്ലേ, നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നു ഇങ്ങനെ സംഭവം ഉണ്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ സ്പ്രെഡായിപ്പോയി. ഇനി ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്, അവരന്വേഷിക്കട്ടെ എന്ന് നമ്മളും പറയുന്നു.
എന്താണെങ്കിലും 3 കുട്ടികളും ആണ് അഫ്സലിനുള്ളത്. ഏറ്റവും മൂത്ത കുട്ടി UKG വിദ്യാർത്ഥിയാണ്. ഈ കുട്ടികളെ കൊണ്ട് അഫ്സലിന് കടയിലേക്ക് പോകാനോ ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാനോ പോലും പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ തനിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചാരണത്തിൽ ഇപ്പോൾ അഫ്സൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ഇത് തുടങ്ങി വെച്ച വ്യക്തിയെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.